എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന ചില ടിപ്സുകൾ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അതുപോലെ മുളക് പൊടിയിലെ മായം എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ഒറ്റ സെക്കൻഡ് കൊണ്ട് തിരിച്ചറിയാൻ പറ്റും എന്നതും ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, കുക്കറിനകത്ത് നമ്മൾ മുട്ട അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വേവിച്ചെടുക്കുമ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ പെട്ടെന്ന് കറ പിടിച്ചിരിക്കാറുണ്ടല്ലേ. അങ്ങനെ കറ പറ്റി പിടിക്കാതിരിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇത് ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് മുട്ട വേവിക്കാനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്തേക്ക് ഇതുപോലെ ഒരു കഷ്ണം നാരങ്ങയുടെ പീസ്, നാരങ്ങ തൊലി ഇട്ട് കൊടുത്തിരുന്നാലും മതി. ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒറ്റ വിസിലെടുത്താൽ മതി. മുട്ട കറക്റ്റായിട്ട് വെന്ത് കിട്ടും, ഒട്ടും കറയൊന്നും പറ്റി പിടിക്കുകയില്ല കേട്ടോ. അതുപോലെ മുട്ടയുടെ തോടൊന്നും ഒട്ടും തന്നെ പൊട്ടിപ്പോകാതെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. കണ്ടില്ലേ, ഒട്ടും തന്നെ കറയൊന്നും പാത്രത്തിൽ പറ്റിയിട്ടില്ല. ഇതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും അതുപോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ വേവിച്ചെടുക്കുമ്പോൾ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ മുട്ടയുടെ തോടും ഒട്ടും തന്നെ പൊട്ടുന്നതുമല്ല. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ സ്റ്റഫ്ഡ് പറാത്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിൽ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം പരത്തിയെടുക്കുമ്പോൾ പുറത്തോട്ട് വരാറുണ്ടല്ലേ, അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ മാവ് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഉരുട്ടി നമ്മൾ രണ്ട് സൈഡിലും പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ ചെറുതായിട്ട് പരത്തി കൊടുത്തതിന് ശേഷം ഏത് ഫില്ലിംഗ് ആണോ വെച്ച് കൊടുക്കുന്നത് അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിലോ എന്താണെങ്കിലും നമുക്ക് ഈ രീതിയിൽ ഫില്ല് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലെ വെച്ചതിന് ശേഷം ഉള്ളിലോട്ട് ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. ഈ രീതിയിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ട് പരത്തി കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ അകത്ത് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം വെളിയിലോട്ട് വരുന്നതല്ല കേട്ടോ. അപ്പം ആദ്യമായിട്ടൊക്കെ ചെയ്ത് നോക്കുന്നവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ പൊടിയൊന്നും നമ്മൾ പരത്തിയതിൽ പറ്റി പിടിച്ചിരിക്കുന്നില്ല. അതുപോലെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് പൊടി കരിഞ്ഞ കയ്പോ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അധികം പൊടിയൊന്നും യൂസ് ചെയ്യാതെയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇക്കാലത്ത് മായം കലരാത്തതായി ഒന്നും തന്നെ ഉണ്ടാവില്ല അല്ലേ. അപ്പം പെട്ടെന്ന് മായം കലർത്താവുന്ന ഒന്നാണ് മുളക് പൊടി. അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കില്ല. ഇഷ്ടികപ്പൊടി, ഉപ്പ്, ടാൽക്കം പൗഡർ തുടങ്ങി പലവിധ വസ്തുക്കളും മുളക് പൊടിയിൽ മായം കലർത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇതാർക്കും തിരിച്ചറിയാൻ സാധിക്കില്ല. എന്നാൽ വീട്ടിൽ തന്നെ എങ്ങനെ നമുക്ക് ചില പരീക്ഷണങ്ങൾ നടത്തി ഇതിനകത്ത് മായമുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാവുന്നതാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഈ വെള്ളത്തിനകത്തേക്ക് ഇനി ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ല ശുദ്ധമായ മുളക് പൊടിയാണെങ്കിൽ വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പം തന്നെ ഇത് വെള്ളത്തിൽ ഉടൻ തന്നെ മുങ്ങിപ്പോകുന്നതാണ്. തരി തരിയായിട്ട് താഴോട്ട് മുളക് പൊടി താഴെ അടിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താണ് താഴോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാവുന്നതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്ന മുളക് പൊടി ഫുള്ളായിട്ട് താഴോട്ട് ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് താഴെ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ അധികം മായമൊന്നും ചേർക്കാത്ത മുളക് പൊടി തന്നെയാണ് ഇത്. അപ്പോൾ മായം ചേർത്തിട്ടുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത് താഴോട്ട് പെട്ടെന്ന് വരില്ല കേട്ടോ, മേളിൽ തന്നെ കിടക്കുകയുള്ളൂ. വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ മുങ്ങുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായ മുളക് പൊടി എന്നാണ് പരീക്ഷണങ്ങളിൽ പറയുന്നത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മുളക് പൊടി, രുചിക്കും എരിവിനും വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് മായം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പലവിധ രോഗങ്ങളും ഉണ്ടാകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ഇതിനകത്ത് മായം കലർത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതുപോലെ തന്നെ മുളക് പൊടിയിൽ മായമുണ്ടോ എന്ന് നോക്കാൻ പറ്റുന്ന വേറൊരു രീതിയാണിത്. ഇപ്പോൾ ഇത് ബൗളിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് വെള്ളം എടുത്തതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലേക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ടും കൂടെ. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ വെള്ളത്തിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ കുമിളകൾ വരികയാണെങ്കിൽ അതിൽ ചോക്ക് പൊടിയോ അതുപോലെ വാഷിംഗ് സോഡയോ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് പൊടി ഇട്ട് കൊടുത്തപ്പം വെള്ളത്തിനകത്തേക്ക് താഴ്ന്നു തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം, ഇതിനകത്ത് വല്ല കുമിളയോ പതയോ ആയിട്ട് വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇത് ഓരോ സ്പൂൺ വെച്ചിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതുമാതിരി കുമിളകളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുള്ള് അടിയിൽ അടിഞ്ഞിട്ടാണുള്ളത്. ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന മുളക് പൊടിയിൽ എന്തെങ്കിലും ടൈപ്പ് മായമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അടുത്തതായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇതുപോലെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കയ്യിൽ ഇതുപോലെ റൗണ്ടിലൊന്ന് പുരട്ടി നോക്കുക. കടും ചുവപ്പ് പാടാണ് വരുന്നതെങ്കിൽ അതിൽ കൃത്രിമമായിട്ട് നിറം ചേർത്തിട്ടുണ്ടാകാം. ശുദ്ധമായ മുളക് പൊടിയാണെങ്കിൽ അതിൽ കളറ് തീരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ അധികം കളറൊന്നും വന്നില്ല, സാധാരണ കുറച്ച് മുളക് പൊടിയുടെ കളറ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ട് കളറൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കളർ ഇളകുന്നത് കാണാം. അപ്പോൾ ഞാനിവിടെ വാഷ് ചെയ്തെടുക്കുമ്പോൾ അങ്ങനെയും കാണുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഏതായാലും വലിയ മായമൊന്നും ചേർക്കാത്ത നല്ല ശുദ്ധമായ മുളക് പൊടിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. പുകച്ചിലൊന്നും കയ്യിൽ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ശുദ്ധമായ മുളക് പൊടിയാണെങ്കിൽ നമുക്ക് പ്രകൃതിദത്തമായ നല്ല രൂക്ഷഗന്ധം ഉണ്ടായിരിക്കുമല്ലോ മുളക് പൊടിക്ക്, അതുണ്ടായിരിക്കും. അതുപോലെ നല്ല എരിവും രുചിയായിരിക്കും ആ മുളക് പൊടിക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മുളക് പൊടിയിൽ മായം ചേർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ താല്പര്യമുള്ളവർ ഒരു പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾ ഉപയോഗിക്കുന്ന മുളക് പൊടിയും ശുദ്ധമായതാണോ അതോ എന്തെങ്കിലും അതിനകത്ത് കലർത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വീട്ടിൽ തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഒരു ഗ്ലാസ്സിൽ ഞാനിവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ രണ്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. തൊലിയോടുകൂടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തൊലി ഇതുപോലെ മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തലേന്ന് രാത്രി രണ്ടല്ലി വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലിട്ട് രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയ വെളുത്തുള്ളി ഇട്ട വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കലോറി എരിച്ച് കളഞ്ഞിട്ട് ശരീരത്തിൻ്റെ വണ്ണം കുറയ്ക്കാനും വെളുത്തുള്ളി സഹായിക്കുന്നതാണ്. ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാകുകയും അതുപോലെ പീരീഡ് സമയത്തുണ്ടാകുന്ന വേദനയൊക്കെ കുറയുകയും ചെയ്യുന്നതാണ്. വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഈ വെള്ളം വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തലേന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ ഒന്ന് കുടിച്ച് നോക്കാവുന്നതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ നല്ല രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒരു വെള്ളമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.